അതെ,
MANSOORKKA ചെറിയ വിലക്കല്ല അടിപൊളി
നല്ല നല്ല ക്വാളിറ്റി വണ്ടി ഗിഡ്സ്.
ഹുണ്ടായിന്റെ ആക്സിഡന്റോ ഗിഡ്സ്.
ആ, ഇത് 2009 പുതിയ പേപ്പർ എടുത്താണ്.
ആ എങ്ങനെ മോഡൽ എന്നാലേ? 9 മുതൽ 5 ലക്ഷം എല്ലാ പേപ്പറും ക്ലിയർ ഉണ്ട്.
ആ, സീറ്റ് കാര്യങ്ങൾ 4 ഡോർ ഫുൾ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ 4 door window, AC, power steering എല്ലാം എല്ലാം വേണ്ടേ.
ആ എല്ലാം വരുന്നുണ്ട്. മിയാമിയ വണ്ടി.
അതെ, ചെറിയ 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 കായ്ക്ക് ഫുൾ ഓപ്ഷൻ വണ്ടി. പിന്നെ ഇത് നമ്മൾ 1.25 ഉപയോഗിക്കണേ.
ഓക്കെ, എത്ര വയ്ക്കുന്നുണ്ട്? 1.25 ലക്ഷം റുപ്യൊക്കെ പെട്രോൾ വണ്ടി കൊടുക്കാം.
ഓക്കെ, ഫുൾ കണ്ടീഷൻ.
ഫുള്ള് കണ്ടീഷൻ വണ്ടി, ഫുൾ പേപ്പറുള്ള വണ്ടി.
അതെ, വാഗണർ ഇത് 2014 മോഡലാണ്.
അതൊരു വാഗണർ എങ്ങനെ? ആ
2014 LXI വരുന്നത്.
LXI ആണ് അല്ലേ?
ആ, ഇത് നമ്മൾ 2.60 ചോദിക്കണത്.
എത്ര നമ്മൾ ചോദിക്കണ്ടേ? 2.5 ചോദിക്കണ്ടേ, അത് കുറച്ച് കൊടുക്കും.
ആ, കുറച്ച് കൊടുക്കാം, ആ പാർട്ടി പറ്റേ ഫുൾ ലോൺ കൊടുക്കും ചെയ്യാം.
ആ ഫുൾ ലോൺ കൊടുക്കും ചെയ്യാം. ഓക്കെ, അടുത്ത് വീണ്ടും വാഗണർ ആണല്ലോ.
അടുത്തത് 2011 വണ്ടിയാണ്.
11 മോഡൽ വാഗണർ അല്ലേ?
അതെ അതെ,
ഓക്കെ, എത്ര ചോദിക്കണ്ടേ?
ഇതും തന്നെ നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ഹൈ ക്വാളിറ്റി കണ്ടീഷൻ വണ്ടി, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടി,
ആ, റീപ്ലേസ്മെന്റ് ഇല്ല, ആകെ 70 ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. എത്ര ചോദിക്കണ്ടേ തന്നെ?
ഇത് നമ്മൾ 2.5 ചോദിക്കണത്, എന്തെങ്കിലുമൊക്കെ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ കൊടുക്കാലോ അല്ലേ? ബൊലേറോ എങ്ങനെ?
2010 മോഡൽ
ആ എത്ര കൊടുക്കാം?
നമുക്ക് 3 റുപ്യ കൊടുക്കാം, ഫുൾ പേപ്പർ.
3 ലക്ഷം രൂപ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി. ചെറിയ വിലക്കല്ല അടിപൊളി സെന്നില്ലേ?
ആ, എല്ലാവരും ആ 54 54 എല്ലാവരും ചോദിക്കലുണ്ട്, ജെന്നുണ്ടോ ജെന്നുണ്ടോ?
ഫാൻസി നമ്പറിൽ 54 54. ആ മുതൽ ഇവിടെ ഉണ്ട് ഇപ്പൊ.
ആ മുതൽ ഇവിടെ ഉണ്ട്.
ആ എങ്ങനെ മോഡൽ തന്നെ?
ഇത് 2006 മോഡലാണ്.
6 മോഡൽ ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി, തെളുക്കള വണ്ടി, പണയം വെക്കും ചെയ്യാലോ അല്ലേ?
അതെ അതെ, തിളക്കമുള്ള വണ്ടിയാണ്, പണയം വെക്കും ചെയ്യാൻ.
ആ AC ബസ്സാണെങ്കിൽ 4 door 2 door window ഉണ്ട്.
അതെ, ഇപ്പോഴത്തെ ചെക്കന്മാരുടെ ട്രെൻഡാണ് ഇപ്പോൾ.
എത്ര കൊടുക്കാം?
അത് 1 റുപ്യ ചോദിക്കണത്, നമുക്കൊരു 5 റുപ്യ കമ്മിയാക്കിയാണ്ട് 90 രൂപ കൊടുക്കാം.
ആ 95,000 രൂപ കൊടുക്കാം. ഓക്കെ, ഇന്ത്യക്ക് വിസ്താനേ?
ഇൻഡിക്ക വിസ്ത ക്വാർട്ടർ ജെറ്റാണ്, 1.20 നമ്മൾ ചോദിക്കുന്നത് ലാസ്റ്റ്.
ആ 1,20,000 റുപ്യക്ക് ഫുൾ പക്ക കണ്ടീഷൻ വണ്ടി.
അതെ അതെ, 12 മോഡൽ.
14 മോഡലോ? 12 മോഡലല്ലേ?
ഓല് വേറ്റ വന്നിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പരമാവധി അഡ്ജസ്റ്റ് കൊടുക്കും ചെയ്യാം.
കൊടുക്കും ചെയ്യാം.
അതെ.
ഓക്കെ.